നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Kondotty taluk അദാലത്തിനായി കരിപ്പൂർ ഹജ്ജ് ഹൗസ് ഒരുങ്ങി. പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിനായി നടത്തുന്ന കരുതലും കൈത്താങ്ങുമെന്ന കൊണ്ടോട്ടി താലൂക്ക് അദാലത്ത് ജനുവരി 13ന് കൊണ്ടോട്ടി കരിപ്പൂർ ഹജ്ജ് ഹൗസിൽ നടക്കും.
കരുതലും കൈത്താങ്ങും അദാലത്തിൽ നമ്മൾ ഏകദേശം 21ഓളം വിഷയങ്ങളാണ് പരിഗണിക്കുന്നത്. ഭൂമി സംബന്ധമായ വിഷയങ്ങളാണ് അതിലൊന്ന്. പോക്കുവരവ്, അതിർത്തി നിർണയം, പിന്നെ അനധികൃത നിർമ്മാണം, ഭൂമി കയ്യേറ്റം, അതിർത്തി തർക്കങ്ങൾ, വഴിതടസ്സം, ഇങ്ങനെയൊക്കെയാണ് അതിൽപ്പെടുന്നത്. പിന്നെ സർട്ടിഫിക്കറ്റുകൾ, ലൈസൻസുകൾ നൽകുന്നതിലെ കാലതാമസം, അത് നിരസിക്കൽ, അത് സംബന്ധിച്ചുള്ളതാണ് രണ്ടാമത്തെ വിഷയം. പിന്നെ കെട്ടിട നിർമ്മാണ ചട്ടങ്ങളുമായി ബന്ധപ്പെട്ടവയാണ് മൂന്നാമത്തത്. പിന്നെ വയോജന സംരക്ഷണം, അതുപോലെ SC ST വിഭാഗങ്ങളുടെ വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കാത്തതിനെക്കുറിച്ചും മറ്റുള്ള പരാതികൾ, പിന്നെ മത്സ്യബന്ധന തൊഴിലാളികളുമായി ബന്ധപ്പെട്ടത്, പിന്നെ ശാരീരിക ബുദ്ധി മാനസിക വൈകല്യമുള്ളവരുടെ പുനരധിവാസം, ധനസഹായം, പെൻഷൻ ബന്ധപ്പെട്ട മറ്റു ആവശ്യങ്ങൾ, പിന്നെ പരിസ്ഥിതി മലിനീകരണം, അതുപോലെ മാലിന്യ സംസ്കരണം, പിന്നെ പൊതുജല സ്രോതസ്സുകളുമായ സംരക്ഷണവും കുടിവെള്ളവും, പിന്നെ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടവ, പിന്നെ കാർഷിക വിളകളുടെ സംഭരണവും വിതരണവും, വിള ഇൻഷുറൻസ്, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, പിന്നെ വളർത്തുമൃഗങ്ങളുടെ നഷ്ടപരിഹാരം, സഹായം, അതുമായി ബന്ധപ്പെട്ടവ, പിന്നെ ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടവ, ആരോഗ്യമേഖലയിലെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, പിന്നെ വന്യജീവികളുടെ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുന്നത് സംബന്ധിച്ചുള്ളത്, പിന്നെ വിവിധ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട പരാതികൾ, തണ്ണീർത്തട സംരക്ഷണം, പിന്നെ അപകടകരമായ മരങ്ങൾ മുറിച്ചു മാറ്റുന്നത് സംബന്ധിച്ച്, പിന്നെ പ്രകൃതി ദുരന്തങ്ങളുടെ നഷ്ടപരിഹാരം, ഇതൊക്കെയാണ് നാളത്തേൽ പരിഗണിക്കുന്നത്. അതേസമയത്ത് നമ്മുടെ പട്ടയങ്ങൾ, തരം മാറ്റം, അങ്ങനത്തെ വിഷയങ്ങളൊന്നും നാളെ വരുന്നില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ വെച്ച ആനുകൂല്യങ്ങൾ, അതൊന്നും നാളെ പരിഗണിക്കുന്ന വിഷയങ്ങളല്ല. നാളെ കൃത്യം 9 മണിക്ക് തുടങ്ങിയിട്ട് ഈ ലഭ്യമായ പരാതികൾ മുഴുവൻ പരിഹരിക്കുന്നവരെ അത് തുടരുന്നതായിരിക്കും. ഇവിടെ നാളെ 8ഓളം പുതിയ കൗണ്ടറുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ ഭിന്നശേഷിക്കാർക്കുള്ള പ്രത്യേക കൗണ്ടറുണ്ട്, അതുപോലെ മുതിർന്ന പൗരന്മാർക്കുള്ളവ, പിന്നെ 16ഓളം വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കുള്ള കൗണ്ടറുകളും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
മന്ത്രിമാരായ വി അബ്ദുൾ റഹ്മാൻ, PA Muhammad Riyas എന്നിവർ നേതൃത്വം നൽകും. രാവിലെ 9ന് ആരംഭിക്കുന്ന അദാലത്തിൽ മുൻകൂറായി പരാതി നൽകിയവരെയാണ് മന്ത്രിമാർ നേരിൽ കേൾക്കുക. പുതിയ പരാതികൾ നൽകുന്നതിനും സംവിധാനമുണ്ടാകും. ഹജ്ജ് ഹൗസിൽ അദാലത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. AIR ONE NEWS, Kondotty.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.